Bigboss Malayalam season 6-ലെ ബുധനാഴ്ച രാത്രിയിലെ വോട്ടിംഗ് യുദ്ധമൊക്കെ അവസാനിക്കാറായിരിക്കണേ. ഇതൊക്കെ രാത്രിയോടടുക്കുമ്പോൾ വമ്പൻ വോട്ടിംഗ് യുദ്ധം അല്ലെങ്കിൽ വമ്പൻ അട്ടിമറികൾ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം ബുധനാഴ്ച രാത്രി 11:45 വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. രാത്രിയോടടുക്കുമ്പോൾ ഓരോ മത്സരത്തിൽ വോട്ടിംഗ് കൂടുന്ന സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുക. ജിൻഡോ തന്നെയാണ് ഈ ഒരു മണിക്കൂറിൽ ഒന്നാം സ്ഥാനം നിലനിർത്തിയിരിക്കുന്നത്. 1,49,317 വോട്ടുമായിട്ട് കുതിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് സിബിന്റെ മുന്നേറ്റം തന്നെയാണ് ശ്രദ്ധേയം. സിബിൻ എപ്പോൾ വേണമെങ്കിലും ഒരു അട്ടിമറി മുന്നേറ്റം നടത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. 1,46,219 വോട്ട് നല്ലൊരു വോട്ടൊക്കെ നേടുമ്പോൾ മൂന്നാം സ്ഥാനത്ത് അഭിഷേകിന്റെ മുന്നേറ്റമാണ് ഈ ഒരു മണിക്കൂറിൽ ശ്രദ്ധേയം. 1,42,874 വോട്ടിട്ട് തൊട്ട് പുറകെ തന്നെയുണ്ട്. എന്തൊക്കെയുള്ള അഭിഷേകോ സിബിനോ അട്ടിമറി മുന്നേറ്റം നടത്താൻ സാഹചര്യമുള്ളപ്പോൾ നാലാം സ്ഥാനത്ത് അർജുന്റെ ഒരു വലിയൊരു കടന്നുവരവ് തന്നെയാണ് ഈ ഒരു മണിക്കൂറിൽ ഏറ്റവും വലിയ ശ്രദ്ധേയം. 1,39,659 വോട്ടുമായിട്ട് അർജുൻ കഴിഞ്ഞ മണിക്കൂറുകളെ അപേക്ഷിച്ച് നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടിരിക്കുന്ന ജാസ്മിനെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. 1,38,043 വോട്ടോട് 43 വോട്ടിന്റെ നേരിയ വ്യത്യാസത്തിലാണ് ജാസ്മിൻ നിൽക്കുന്നത്. ഒരുപക്ഷെ ജാസ്മിൻ അർജുനെ അട്ടിമറിക്കാനുള്ള സാധ്യത കാണുമ്പോൾ ആറാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക അപ്സരയുടെ മുന്നേറ്റമാണ്. 1,36,375 വോട്ടോട്ട് തൊട്ട് പുറകെ തന്നെ നിൽക്കുമ്പോൾ സായിയുടെ വോട്ടൊക്കെ വലിയ രീതിയിൽ തന്നെ ഇടിയുന്നൊരു കാഴ്ചയാണ് കാണാൻ സാധിക്കുക. ഏഴാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടിരിക്കുന്ന സായിനെ കാണാൻ സാധിക്കുന്നുണ്ട്. 1,34,069 വോട്ടാണ് സായി ഈ ഒരു സമയം വരെ സ്വന്തമാക്കിയപ്പോൾ എട്ടാം സ്ഥാനത്ത് നോറ തന്റെ പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു ഭേദപ്പെട്ട വോട്ടൊക്കെ സ്വന്തമാക്കിയിട്ടുണ്ട്. 1,23,816 വോട്ടൊക്കെ സ്വന്തമാക്കിയപ്പോൾ ഒമ്പതാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക റസ്മിൻ ബായിയാണ്. റസ്മിൻ ബായി തകർച്ചെന്നും ഉയർത്തു വരുന്ന ഒരു ഫീനിക്സ് പക്ഷിയെ പോലെയാണ് എനിക്ക് തോന്നുന്നത്. 1,21,948 വോട്ടോട്ട് തന്റെ ആധിപത്യം സ്വന്തമാക്കുമ്പോൾ പത്താം സ്ഥാനത്ത് അൻസിബ നേരിയ തകർച്ച ഈ ഒരു മണിക്കൂറിൽ കാഴ്ചവെക്കുന്നുണ്ട്. 1,21,601 വോട്ട് രാത്രി നല്ല രീതിയിലുള്ള ഒരു വോട്ടിംഗ് ഇടിവ് അൻസിബയ്ക്ക് നേരിടുമ്പോൾ 11-ാം സ്ഥാനത്ത് നന്ദന തകർച്ച നിന്ന് ചെറിയ തോതിൽ കരകയറിയിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുക. 1,11,964 വോട്ടുമായിട്ട് തൊട്ട് പുറകെ തന്നെയുണ്ട്. എന്തൊക്കെയാണ് ഈ ഒരു മണിക്കൂർ ശ്രദ്ധേയം അഭിഷേകിനാണ്. ഏറ്റവും ഒടുവിൽ തകർന്നടിഞ്ഞ് തരിപ്പണമായിട്ടാണ് നമുക്ക് അഭിഷേകിനെ കാണാൻ സാധിക്കുക. 1,11,592 വോട്ടിട്ട് ഏറ്റവും ഒടുവിലാണ് അഭിഷേക്, നന്ദന തുടങ്ങിയവർക്ക് ഇനി ഒരു തിരിച്ചുവരവ് ഉണ്ടാവുമെന്ന് കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് ഇന്നത്തെ വോട്ടിംഗ് ഒക്കെ അവസാനിക്കാനായിരിക്കുകയാണ്. അതുകൊണ്ട് നിമിഷം നേരം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തിയിട്ട് വാട്സാപ്പിൽ നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും നിർണായകമായിട്ട് മാറുന്ന ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുള്ള ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിയായിട്ടാണ് കമന്റ് ബോക്സിൽ പങ്കുവെക്കാനും മറക്കണ്ട.